ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ജോലിയൊന്നും ആയിട്ടില്ല എന്നുള്ളവർക്ക് വേണ്ടി വളരെ ഹെൽപ്പ് എന്ന രീതിയിൽ കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ട് ഫിനാൻസ് സ്ഥാപനത്തിലേക്ക് ഓഫീസ് അസിസ്റ്റൻറ്റ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. പ്ലസ് ടു ആണ് യോഗ്യത. Salary up to fifty K ആണ്. പൊറ്റമ്മലാണ് കോഴിക്കോട് ലൊക്കേഷൻ വരുന്നത്. കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് കൺസ്ട്രക്ഷൻ സൈറ്റിലേക്ക് കല്ലുകെട്ട്, കട്ടകെട്ട്, പ്ലാസ്റ്ററിങ് അറിയാവുന്ന മേസനെയും ഹെൽപ്പറേയും ആവശ്യമുണ്ട്. ടൂ വീലർ ഉള്ള സൂപ്പർവൈസറെയും ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാം. നെക്സ്റ്റ് വന്നിട്ട് കോഴിക്കോട് റെയിൽവേ പ്രവർത്തിക്കുന്ന ഹാൻഡിക്രാഫ്റ്റ് സ്റ്റാളിലേക്ക് സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒൻപത് മണി മുതൽ അഞ്ച് മണി വരെയാണ് ടൈം വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. അടുത്ത് വന്നിട്ട് കൊറിയർ സർവീസ് ഓഫീസിലേക്ക് ഓഫീസ് അസിസ്റ്റൻറ്റ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയാണ് സാലറി. പാളയം, നടക്കാവ്, കോഴിക്കോടാണ് ലൊക്കേഷൻ. താഴെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ അറിയാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഡ്രീംസ് ഗ്രൂപ്പിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. ഇരുന്നൂറോളം ഒഴിവുകൾ. യുവതി യുവാക്കൾക്ക് അവസരം. നേരിട്ടുള്ള നിയമനമാണ്. നിയമനം സ്ഥിരമാണ്. Manager, assistant manager, management trainees, store keeper, sales executive, office staff, packing തുടങ്ങിയ ജോലി ഒഴിവുകളാണ് ഉള്ളത്. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസ യോഗ്യത ഏതുമാകട്ടെ. യുവതി യുവാക്കൾക്ക് വളരെ നല്ലൊരു അവസരമാണ് ഈ ജോബ് പ്രൊവൈഡ് ചെയ്യുന്നത്. പ്രായം പതിനെട്ട് മുതൽ ഇരുപത്തിയൊൻപത് വയസ്സ് വരെയാണ് പറയുന്നത്. പതിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെയാണ് ശമ്പളം. താമസം, ഭക്ഷണമുണ്ട്. ഓഫീസിൽ ഫ്രീ വൈഫൈ ആണ്. E S I, P F ആനുകൂല്യങ്ങൾ കൂടിയാണ് ഈ ജോബ് വരുന്നത്. അപ്പോൾ നേരിട്ടുള്ള നിയമനമാണ്. താല്പര്യമുള്ള ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.